നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2025 ജനുവരി മാസം 16-ാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ദിനംപ്രതി വ്യത്യസ്തമായിട്ടുള്ള തട്ടിപ്പിൻ്റെ വാർത്തകളാണ് സൈബർ ലോകത്ത് നിന്നും പുറത്തു വരുന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ അഭിനയിച്ചും അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയൊക്കെ നിരവധിയായിട്ടുള്ള തട്ടിപ്പുകൾ രംഗത്തുണ്ട്. ഇപ്പോൾ ഇതാ ട്രായി ഉദ്യോഗസ്ഥർ ചമഞ്ഞാണ് തട്ടിപ്പ്. ട്രായി ഉദ്യോഗസ്ഥരാണെന്നും അതുപോലെ തന്നെ നിയമവിരുദ്ധ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടതിനാൽ നിങ്ങളുടെ ഫോൺ നമ്പർ താൽക്കാലികമായിട്ട് റദ്ദാക്കിയിരിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് മൊബൈൽ ഉപഭോക്താക്കൾക്ക് കോളുകൾ വരുന്നത്. ഫോൺ നമ്പർ തിരികെ ലഭിക്കണമെങ്കിൽ പിന്നീട് അവർ നൽകുന്ന നിർദ്ദേശങ്ങൾ പിന്തുടരണമെന്നും ആവശ്യപ്പെടും. ജാഗ്രത പുലർത്തിയില്ലെങ്കിൽ പലരും ഈ തട്ടിപ്പിൽപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആരെങ്കിലും അത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയാൽ കോൾ വിച്ഛേദിക്കുക എന്നതാണ് ഈ തട്ടിപ്പിൽ നിന്നും രക്ഷപ്പെടാനുള്ള പ്രധാന മാർഗം. ട്രായി, പോലീസ് എന്നിവർ ഫോണിലൂടെ വ്യക്തിപരമായിട്ടോ സാമ്പത്തികപരമായിട്ടോ ആയിട്ടുള്ള വിവരങ്ങൾ ആവശ്യപ്പെടില്ല എന്ന കാര്യം എല്ലാവരും തന്നെ ഓർമ്മയിൽ വെക്കേണ്ടതാണ്. കോളിൽ എന്തെങ്കിലുമൊക്കെ സംശയം തോന്നിയാൽ വിളിക്കുന്നയാളുടെ ആധികാരികത പരിശോധിക്കുകയും സൈബർ ക്രൈം വിഭാഗത്തിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം 8ാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾ മുതൽ കോളേജ് തലങ്ങളിൽ പഠിക്കുന്നവർക്ക് വരെ ലഭിക്കുന്നതായിട്ടുള്ള വിദ്യാസമുന്നതി എന്ന് പറയുന്ന സ്കോളർഷിപ്പ് പദ്ധതി, അതുവഴി ജനറൽ പൊതുവിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്ന ഏറ്റവും വലിയൊരു സ്കോളർഷിപ്പ് പദ്ധതിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. സംസ്ഥാനത്തെ മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന ഈ vidya samunnathi scholarship പദ്ധതിയിൽ 2500 രൂപ മുതൽ 50,000 രൂപ വരെയാണ് വിദ്യാർത്ഥിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മുന്നോക്ക സമുദായ കോർപ്പറേഷൻ നൽകുന്നത്. വാർഷിക വരുമാനം എത്രത്തോളം കുറവാണോ അത് നമ്മളെ ഈ സ്കോളർഷിപ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുവാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ സർക്കാർ പറയുന്ന നിശ്ചിത മാർക്ക് മുൻപ് പഠിച്ച സ്കൂളുകളിൽ നേടിയിരിക്കണം. അതായത് മാർക്ക് കൂടുതലും അതോടൊപ്പം തന്നെ വരുമാനം കുറവുമുള്ള വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന വലിയൊരു ക്ഷേമ പദ്ധതിയാണിത്. മാത്രമല്ല ഇൻസ്റ്റിറ്റ്യൂഷൻ വെരിഫിക്കേഷൻ ഫോമുണ്ട്, വരുമാന സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ എത്രയും വേഗം തന്നെ അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടി യോഗ്യരായിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ജനുവരി മാസത്തിലെ പെൻഷൻ ആനുകൂല്യത്തോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണം ഉണ്ടായേക്കുമെന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് 4 മാസത്തെ പെൻഷൻ കുടിശ്ശിക നമുക്കിപ്പോൾ നിലവിൽ ലഭിക്കാനുണ്ട്. മൊത്തത്തിൽ 6400 രൂപയാണ് നമുക്ക് ലഭിക്കാനുള്ളത്. ഈ 6400 രൂപയിൽ ഒരു ഗഡു കൂടി സർക്കാർ ഈ സാമ്പത്തിക വർഷം നൽകുമെന്ന് അറിയിച്ചിരുന്നു. അങ്ങനെ വരുമ്പോൾ തനത് മാസത്തെ സഹായത്തോടൊപ്പം തന്നെ കുടിശ്ശിക കൂടി ചേർക്കുമ്പോഴാണ് ഒരാൾക്ക് 3200 രൂപ എന്ന രീതിയിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇതിന്റെ വിതരണം ജനുവരി മാസം 27-ാം തീയതിയോടെ ആരംഭിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ എത്ര ഗഡുക്കളാണ് വിതരണം ചെയ്യുകയെന്ന കാര്യങ്ങളിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല.
നിലവിൽ സർക്കാർ കഴിഞ്ഞ ദിവസങ്ങളിൽ 2500 കോടിയോളം രൂപ വായ്പയെടുത്തിരുന്നു. ഇതുകൂടാതെ 3300 കോടി രൂപയുടെ പ്രത്യേക കേന്ദ്ര സഹായവും സർക്കാരിന് ലഭ്യമായിട്ടുണ്ട്. ഇത് ഏത് രീതിയിൽ ഈ തുക വിനിയോഗിക്കുമെന്ന് തുടങ്ങിയ കാര്യങ്ങളിൽ വരും ദിവസങ്ങളിൽ നമുക്ക് വ്യക്തത വരികയുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ വിതരണ കരാറുകാരുടെ സമരം സംബന്ധിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ വന്നിരുന്നു. ഇതിന്റെ ഭാഗമായിട്ട് പല മേഖലകളിൽ റേഷൻ പ്രതിസന്ധി എന്നുള്ള തരത്തിലുള്ള അറിയിപ്പുകളും പുറത്തു വന്നിരുന്നു. എങ്കിലും റേഷൻ വിതരണം മുടങ്ങാതെ നടക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റേഷൻ കടയിൽ നിന്ന് റേഷൻ ആനുകൂല്യങ്ങൾ വാങ്ങുന്ന എല്ലാ കാർഡുടമകളും ആനുകൂല്യങ്ങൾ നേരത്തെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഏതെങ്കിലും കാരണവശാൽ ഈ മാസം ഒടുവിലൂടെ റേഷൻ വിതരണ കരാറുകാരുടെ സമരം അത് നീക്കുപോക്കുണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ആനുകൂല്യങ്ങൾ അത് ലഭിക്കുന്നതിലെ അളവിലൊക്കെ തന്നെ കുറവ് വന്നേക്കാം. അതോടൊപ്പം തന്നെ ഉദ്ദേശിക്കുന്ന ഭക്ഷ്യധാന്യങ്ങൾ നമുക്ക് ലഭിക്കാതെ വരുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് റേഷൻ ആനുകൂല്യങ്ങളെല്ലാം തന്നെ നേരത്തെ വാങ്ങുന്നതിന് വേണ്ടിയിട്ട് എല്ലാ കാർഡുടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ബുധനാഴ്ച ജനുവരി 15-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 10 രൂപയും പവന് 80 രൂപയുമാണ് വർദ്ധിച്ചത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 7340 രൂപയിലും പവന് 58,720 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.